നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എസ് ബി ഐയുടെ വിപണി മൂല്യം എട്ട് ലക്ഷം കോടി. ഇന്ന് പത്ത് ശതമാനം ഉയർന്ന എസ് ബി ഐയുടെ വിപണി മൂല്യം എട്ട് ലക്ഷം കോടി രൂപ മറികടന്നു. ഇന്ന് എസ് ബി ഐയുടെ ഓഹരി വില എൻ എസ് ഇയിൽ തൊള്ളായിരത്തി പന്ത്രണ്ട് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തി. പ്രമുഖ വിദേശ ബ്രോക്കറേജായ സി എൽ എസ് ഐ തിരഞ്ഞെടുത്ത അൻപത്തിനാല് മോദി ഓഹരികളിൽ എസ് ബി ഐ ഉൾപ്പെടുന്നുണ്ട്. Canara Bank, Bank of Baroda എന്നിവയാണ് മോദി ഓഹരികളിൽ ഉൾപ്പെടുന്ന മറ്റു പൊതുമേഖലാ ബാങ്ക് ഓഹരികൾ. മോദി സർക്കാരിന്റെ നയങ്ങളും നടപടികളും നേരിട്ട് ഗുണകരമാക്കുന്ന കമ്പനികളെയാണ് മോദി ഓഹരികൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇന്ന് എല്ലാ പൊതുമേഖലാ ഓഹരികളും മുന്നേറ്റം നടത്തി. nifty പൊതുമേഖലാ ബാങ്ക് സൂചിക ഇന്ന് എട്ടര ശതമാനമാണ് ഉയർന്നത്. Bank of Baroda, Central Bank എന്നീ ഓഹരികൾ പതിനൊന്ന് ശതമാനത്തിലേറെ ഉയർന്നു. വിപണിയിൽ exit poll effect. Exit poll ഫലങ്ങളിൽ ബി ജെ പി മികച്ച ഭൂരിപക്ഷത്തോടെ തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന സൂചനയെ തുടർന്ന് ഓഹരി വിപണി ഇന്ന് പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങി. ഇന്ന് എണ്ണൂറ്റിയേഴ് പോയിന്റ് രണ്ട് പൂജ്യം പോയിന്റ് ഉയർന്ന് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് ഒൻപതിൽ വ്യാപാരം തുടങ്ങിയ nifty രേഖപ്പെടുത്തിയ ഉയർന്ന നിലവാരം ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് ഏഴ് പോയിന്റാണ്. sensex രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് നേട്ടത്തോടെ എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പോയിന്റിലാണ് വ്യാപാരം ആരംഭിച്ചത്. എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് ആറ് ഒൻപത് പോയിന്റ് എന്ന ഉയർന്ന നിലവാരമാണ് sensex ഇന്ന് രേഖപ്പെടുത്തിയത്. sensex രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് പോയിന്റ് ഉയർന്ന് എഴുപത്തി ആറായിരത്തി നാനൂറ്റി അറുപത്തി എട്ടിലും nifty എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് ഓഹരികൾ നഷ്ടം നേരിട്ടു. നൂറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani Ports, S B I, N T P C, Power Grid Corporation, O N G C എന്നിവയാണ് nifty യിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. nifty യിൽ ഉൾപ്പെട്ട അൻപത് ഓഹരികളിൽ നാൽപ്പത്തിമൂന്നും നേട്ടം രേഖപ്പെടുത്തി. എല്ലാ മേഖലാ സൂചികകളും നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. Capital goods, P S U bank, oil and gas, power, real estate സൂചികകൾ അഞ്ച് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക മൂന്നര ശതമാനവും സ്മോൾ ക്യാപ് സൂചിക രണ്ട് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഭൂരിഭാഗവും എൻ ഡി എക്ക് മുന്നൂറ്റി അൻപതിൽ കൂടുതൽ സീറ്റ് ലഭിക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ എൻ ഡി എക്ക് ലഭിക്കുമെന്ന സൂചന തിരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായ വിപണിയിലെ അനിശ്ചിതത്വത്തിന് വിരാമം കുറിക്കുകയും സൂചികകൾ എക്സിറ്റ് പോൾ സർവേകളിൽ നിന്നും ഊർജം സംഭരിക്കുകയും ചെയ്തു.